artist ആണോ?
ഇത് ഇങ്ങനെ വരക്കുന്നതല്ലേ വലിയ artist.
artist ആണോന്നല്ലേ ചോദിച്ചോളൂ.
അതെ, I am big artist.
ഇങ്ങനെ വരക്കുന്ന ആളാണോ artist? ഏ
മോളെ, ഞാൻ artist അല്ലേ മോളെ? ആ അതാ ചോദിക്കും, പറഞ്ഞോളൂ.
ആണോ?
ആ
artist അടിക്കണ പെയിന്റ് ഏതാന്നൊന്ന് പറഞ്ഞുതരോ? ആ പെയിന്റിന്റെ പേരെന്ത്?
പച്ച
ജസ പറയല്ലേ, അതല്ല പെയിന്റിന്റെ പേര്. പെയിന്റ് ആ ബോക്സ് എന്ത് ഡ്രോയിങ്?
ഡ്രോയിങ്.
പെയിന്റാണ്.
artist ആവുമ്പോ എല്ലാ പെയിന്റും അറിയണ്ടേ?
ആ ഇത് പച്ച പെയിന്റ്.
അതല്ല, ആ പെയിന്റ് ബോക്സിന് എന്താ പറയണ?
എല്ലാ പെയിന്റ് അറിഞ്ഞാ പോരെ?
അതിനെന്താ പറയണ?
അങ്ങനെയല്ലേ നീ ചോദിച്ചേ?
അങ്ങനല്ല, അത് അതിനെന്ത് പറയുന്നത്?
എല്ലാ പെയിന്റ് അറിഞ്ഞാ മതി നീ ചോദിച്ചേ. ആണ് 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 ആണ്.
അതിനെന്ത് പറയുന്നത്?
ഏത്
ആ ബോക്സിന്,
ഇനാ ക്രയോൺ അല്ലടാ, ഇതിനെ
ആ ബോക്സ് ബോക്സ് ക്രയോൺ എടുത്തിട്ടെന്താ ജസ? ക്രയോൺ കാണിച്ചു കൊടുക്ക്. ക്രയോൺ ഏതാന്ന്?
വേണ്ട വേണ്ട,
ഇതെന്ത് പറ.
എനിക്കറിയാ, മറന്നുപോയി.
ഉം നിക്ക് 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 നിക്ക്. ആ ഇതാണ് ക്രയോൺ.
യെസ്, ക്രയോൺ കൊണ്ടുവരാണ് ഞാൻ ക്രയോൺ എന്ന് പറഞ്ഞത്.
ആ ഇതെന്താപ്പാ ഇത്?
ഏത്
പെയിന്റ്
ഇതാ?
ഇത് ബോക്സ് എന്ത് പറയല്ലേ?
ഇത് ബോക്സ്, കളർ ബോക്സ്.
എന്ത് ബോക്സ്? ഇപ്പൊ എന്തില് മുക്കിയിട്ടാ mehnu അത് യൂസ് ചെയ്യുന്നത്?
ഏത്?
വെള്ളത്തില്
അത് എന്തിനാ എന്തില് മുക്കിയിട്ട്?
വെള്ളത്തിൽ വാട്ടർ,
അതിനെന്ത് ഇംഗ്ലീഷ് പറയുന്നത്?
വാട്ടർ.
അപ്പൊ അതിനെന്ത് പറയുന്നത്?
water colour, water paint.
Water paint.
എനിക്കറിയാ, ഞാൻ പറഞ്ഞിട്ടേ കേട്ടാ നീ പോണേ, എനിക്കറിയാ.
അതെ അതെ. നിക്ക് ചക്കരെ, നിക്ക്. ഡ്രസ് ഇട്ടിട്ടോ, ഉടുപ്പിട്ടിട്ടോ ചക്കരെ, ഉടുപ്പിട്ടിട്ടോ.
കുഞ്ഞു സൊപ്പ, കുഞ്ഞു സൊപ്പ ഓൾക്ക് ലിങ്ക് കൊടുത്ത ചക്കര.
ഇതെങ്ങനെയുണ്ട് ഗായ്സ്? ഞാൻ പുതിയ കണ്ടുപിടിച്ച ഒരു സൂപ്പ്.
സൂപ്പർ സൂപ്പർ പെയിന്റ്.
അതെ,
അതിന്റെ അപ്പുറത്ത് വേറൊരാൾ വരച്ചത്.
ജതമോള് പറഞ്ഞുതരും എന്നെ കുറിച്ചിട്ട്. പറഞ്ഞു കൊടുക്കും ജതമോള്.
പറയൂ.
മെഹ്നുവിനെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ പറയൂ.
ഒന്നുമില്ല, എനിക്കൊന്നും പറയാനറിയില്ല.
ഒന്നുമില്ലേ? മേൻ ചാച്ചാന് ഇഷ്ടമില്ലേ?
ഇഷ്ടമുണ്ട്,
ആ പറഞ്ഞു കൊടുക്ക്.
ഇഷ്ടമുണ്ട്, എന്താ പറയണ്ടേന്നറിയില്ല അല്ലേ?
ഇഷ്ടമുള്ളത് പറഞ്ഞു കൊടുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മേൻ ചാച്ചാനെ, പറഞ്ഞു കൊടുക്ക്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചാച്ചാനെ.
പറഞ്ഞ പോലെ തന്നെ പറഞ്ഞില്ലേ, അതാണ്. സഫ ബാബീനാണ് mehnu ചാച്ചാനാണ് കൂടുതൽ ഇഷ്ടം?
രണ്ടാളെയും
Good girl.
Yes,
എന്നാലും അങ്ങനെ പറയരുത്.
അതിൽ വേറെ ചോയ്സ്.
അപ്പൊ എന്നോട് ഇഷ്ടമില്ല അല്ലേ?
ഉണ്ട്, രണ്ടാളോട് എനിക്കിഷ്ടം.
ഏറ്റവും കൂടുതൽ ആരോട്? ഇതേ പറയും, കൂടുതൽ ആരോട്?
അറിയില്ലേ? ഏ
അങ്ങനെയില്ല, രണ്ടാളെ ഇഷ്ടം.
പന്നിഷ്ടല്ല തീരെ.
രണ്ടാളെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ രണ്ടാളെ ഇഷ്ടം.
ടു ദീന്ത.
ഏ രാത്രി കല്യാണത്തിനുണ്ടേ?
ആ ആ
റെഡി ആവണ്ടേ? ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലാ? ഇവളെങ്ങനെ കിട്ടണി ഗെറ്റ് റെഡി വിത്ത് അസ് ചെയ്യാറുന്നു ഇങ്ങനെ, മനസ്സിലായാ? മീൻസ് ഡ്രസ്സ് എടുത്ത് വെച്ച് രണ്ടാളെ ഡ്രസ്സ് ഇങ്ങനെ കാണിച്ചിട്ട് രണ്ടാളും.
ആ
വീടെടുക്കുന്നേ
ഉം. എന്തേ?
നിങ്ങൾ എന്നെ വീഡിയോ എടുക്കണോ?
ഞാൻ വിളിക്കുന്ന കേട്ടാ,
ഇല്ല. ആരെ വിളിച്ചാ?
ചീത്ത വിളിക്കുന്നുണ്ടാ?
ഇല്ല, കേട്ടില്ല.
അത് ചീത്ത വിളിക്കല.
എടാ നീ വീടെടുക്കുന്നന്നെ
ആ
ആ പറഞ്ഞോ.
ഇതെല്ലാം കേൾക്കുമല്ലോ ഇപ്പൊ.
ആ
അത് വിഷയമൊന്നുമില്ല, നമ്മ എങ്ങനെയാണ് അതുപോലെ തന്നെ വീട്.
രാമ പറയുന്ന എല്ലാരും കേൾക്കുന്നുണ്ടല്ലേ? പറയൂ.
അതന്നെ. ആ
പൊന്നുമോനെ മേനു
ആ പറയൂ.
ഓ
മോനെ നിനക്കെന്താ ഹാപ്പി അല്ലേ മോനെ?
എനിക്ക് എനിക്കെന്താ വട്ടാണോ നാളെ?
എടുക്ക് എടുക്കുന്നുണ്ട്. ഞാൻ അപ്പണ്ട് വാഷിംഗ് മെഷീൻ അപ്പുറം പൊളിഞ്ഞ അതൊന്ന് നോക്കാൻ.
ആ ഇനി റിപ്പയർ ചെല്ലു.
ആ പൊളിഞ്ഞതാ,
പൊളിഞ്ഞിട്ടൊന്നുമില്ല, അലക്കുന്ന വെള്ളം നിക്കുന്നില്ലല്ലോ.
നിക്കുന്നില്ലെന്നാ?
ഉം.
ആർട്ടിസ്റ്റിന് ആർട്ടിസ്റ്റ് ആര്?
അത് ഈ ആർട്ടിസ്റ്റ് ശരിയാക്കി തരും. ആർട്ടിസ്റ്റ്
ആ ആർട്ടിസ്റ്റ് ശരിയാക്കൂ, മെക്കാനിക് ആവും ഇനി.
ജാസ്താന്റെ സ്കൂട്ടി ശരിയാക്കി തന്നിട്ട് അതുകൊണ്ട് ആർട്ടിസ്റ്റ്.
അത് മെക്കാനിക്കല്ലേടി വണ്ടി ശരിയാക്കിയാല്.
ആരാ ശരിയാക്കി തന്നത്?
ആർട്ട് മെക്കാനിക് ആർട്ടിസ്റ്റ്
അല്ല, ആരാ ആളെ പേരത്?
ആരാ ചെയ്തന്നേന്ന്.
മാനു ചാച്ച.
ഉം.
ആ പറഞ്ഞു കൊടുക്കാടെ.
മാനു ചാച്ച ജാസ് ചാച്ചാന്റെ വണ്ടി ശരിയാക്കി കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ്.
ആ
ഉം.
ആ
നമുക്ക് വാഷിംഗ് മെഷീൻ ശരിയാക്കുന്നത് കാണാലോ.
അതാ
എന്ത്? ആ മയില്
മൈന മൈന മൈനല്ല പീകോക്ക്.
മയില് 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 മൈന വേറെ.
പീകോക്ക്. പണ്ടിടെ മുപ്പതെണ്ണോ മുപ്പത് മൈൽ വന്നിനി.
ഏ ആരാ മിച്ചുവാ?
തോക്ക് വെക്ക്, ബ്ലോഗിന് തോക്ക് വെച്ചേ,
ഒക്കെ ഡ്രസ് ഇടാണ്ട് വന്നാ എങ്ങനെ വീഡിയോ എടുക്കല്?
തോക്ക് വെക്ക്. ഇതൊരു എസിന്റെ ഷേപ്പായിട്ടുണ്ടായി.
ഏ എന്തിന്റെയാണെന്ന്
എസിന്റെ ഷേപ്പ് ആക്കിയത് ഓറഞ്ച്.
എന്നാ
ഉം.
വാ
കാണിക്കേ, ലാസ്റ്റ് കാണിക്കേ. ആ ഇനി നീ ചെയ്ത് കാണിക്കേ.
ഇത് ഇത് ഞാൻ കൊടുത്തത്, ഇത് മാനേജർ.
ആ നല്ല വൃത്തി. ഉണക്കാൻ വെക്കിനി കുറച്ചു നേരം.
അതില് ഇതാ ഇതില് ഇത്ര ഇത്ര എത്ര ഞാൻ കൊടുത്തിന്.
അത്രയും മാനേജ് ചെയ്തപ്പോഴേക്ക് അവൾ അതിൻ്റെ ഉള്ളിൽ തോണ്ടി.
ലിപ്സ്റ്റിക് പോളില്ല.
വാ
ആ നല്ലുണ്ട്.
ചക്കര എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പർ.
മാനു ചാച്ചക്ക്
വാഷിംഗ് മെഷീൻ നോക്കാലോ.
അടുത്ത നമുക്ക് മാനു ചാച്ച Washing machine ശരിയാക്കാം.
Come on come on.
ഒന്ന് നോക്കിട്ട് വരാം ഗൈസ്.
ഓഫാക്കിട്ട് അവരെല്ലാം കിട്ടും
എല്ലാരും നേരെ
അവരെ കിട്ടൂല,
കിട്ടും.
അത് നമ്മ കട്ട് ചെയ്താ മതി.
എടുത്താക്കാനാക്കുന്നതിന് ഒറ്റയടിക്കാൻ അങ്ങോട്ട് പോകത്തില്ല.
ഇവിടെ ആരുമില്ല, അവര് റൂമില്.
വാഷിംഗ് മെഷീൻ
ഉം എന്താ പ്രശ്നം എന്ന് ചോദിച്ചാ?
വെള്ളം നിക്കുന്നില്ല, അതില് വെള്ളം വേറെയല്ലേ കൂട്ടുന്നത്.
ആ എന്തോ പറഞ്ഞാമ.
ആമാ
ആമാ
ആമാ, ഇതിലെന്ത് പൈപ്പ്? ഈ പൈപ്പിലല്ലേ വെള്ളം കൂട്ടുന്നത്, പിന്നെ ഓഫാക്കിയ പോരെ നിക്കൂലേ. നമ്മളൊരു പരീക്ഷണം നടത്തുകയാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ
ഇതെല്ലാം എന്താ പ്രശ്നം?
അത് അതിന്റെ വെള്ളം ഇതിൽ നിറഞ്ഞു നിക്കണ്ടേ സാധാരണ വെള്ളം ഒഴിച്ചാല് അത് നിക്കുന്നില്ല, തനിയെ ലീക്ക് ആയിക്കൊണ്ട് അതിലേ
ആ ഓ
തനിയെ പോണം.
പോകുന്നു.
അങ്ങനെ
ആ സാധാരണ കളയുമ്പോ വെള്ളം പോണ്ട കളയുന്ന അത് കളയുന്ന സാധനം അത്.
ആ ഡ്രെയിൻ അത് ഇത് അത് അങ്ങോട്ട് തിരിച്ച വെള്ളം അങ്ങോട്ട് അങ്ങോട്ട്.
ആ അത് അങ്ങോട്ട് അങ്ങോട്ട് അതിന്റെ നേരെ.
ഉം കളയല്.
ആ അങ്ങനെ അത് കളയണ്ടേ. പക്ഷെ ഇത് നേരാക്കിയാലും പോന്നു. ഓരോരിക്കും തന്നെ അമർത്ത ഇതിന്റെ മിസ്റ്റേക്ക് തന്നെ തോന്നുന്നു പ്ലഗിന്റെ കാരണം. ഇങ്ങനെ ഞാൻ എങ്ങനെ ഇങ്ങനെ ഓരോരിക്കനാക്കിയാലും നിൽക്കുന്നു, ഇത് നിൽക്കും.
ആ
പക്ഷെ ഓരോരിക്കും നിൽക്കുന്നില്ല, അങ്ങനെ ലീക്ക്.
വേണേ
മെക്കാനിക്ക് ശരിയാക്കി.
അതിന് വായ അടക്കണം എന്തിനാ സംസാരിച്ചോ?
ആ പൈപ്പ് ഓണാക്കി.
ആ പൈപ്പ് ലേക്കത്
മെക്കാനിക്ക് ഗായ്സ്
ഓരോരുത്തരും ഞാൻ കൂട്ടി പോകാൻ നമുക്ക് നിൽക്കും.
നമുക്ക് നിറഞ്ഞിട്ട് കാണാം.
ഇല്ലേ കഴിഞ്ഞു
ഇത് കഴിഞ്ഞിട്ടുണ്ട്.
ഏ കാറ്റ് മാത്രം വരുന്നുള്ളൂ തോന്നണ്. നോക്കട്ടെ അമിച്ചുനെ
പോയി മുമ്പ് പോവും.
അതന്നെ.
ഞാൻ ഓടിച്ചിടാം.
ആ
ഓട്
വിടണ്ട,
കാറ്റ് മാത്രമേ വരുന്നില്ല, നല്ല കാറ്റ്. കാറ്റ് കുടിക്കാം.
അങ്ങനെ ഗൈസ് കല്യാണത്തിന് പോവാൻ വേണ്ടിട്ട് ഇതാ നമ്മുടെ സഫു ഫുള്ള് ഡ്രസ്സെല്ലാം ആക്കിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഇതാ കാര്യമായ ഡ്രസ്സും.
പറ്റൂല. ഈ ഡ്രസ് ഓൾറെഡി കണ്ടു.
അന്യ അയ്യതാ നല്ല അടിപൊളി ഷൂട്ട്, നല്ല കുപ്പായിലിട്ട് സുന്ദരിക്കുട്ടിയായിട്ടുണ്ട്. അതായത് വേറൊരു സുന്ദരിക്കുട്ടി ലേറ്റ് ഇല്ലാഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് മാറി നിന്നിട്ടുണ്ട്.
നിങ്ങൾ വന്നിരി വാ.
അങ്ങോട്ട് ഇതാ ഒരു മിനിറ്റ്, കാലിവിടെ കഴിഞ്ഞിട്ടുണ്ട്, കാലൊന്ന് എടുക്കട്ടെ. എൻ്റെ അമ്മച്ചോ.
ചക്കര ഇപ്പഴാ ഡ്രസ് ഇട്ട് വന്നതല്ലേ ചക്കര?
ആ ഇതാ ഏടെ ആ
അല്ലേ? വാ തിരിക്ക്, ഇത് തിരിക്ക് മേനുമ്മ.
ചിരിക്കണേ.
ആ ഹായ് ഗായ്സ്, അപ്പം നമ്മൾ പറഞ്ഞതുപോലെ എന്താ പറയുക, റെഡിയായി അല്ല മോളു ചക്കര റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ മംഗളത്തിന് പോകണം, ചോറ് വയ്ക്കണം അല്ലേ?
ഉം.
വേറെന്ത് വിശേഷം?
സുഖം.
ഏ?
ഏ വീഡിയോയുടെ മുമ്പില്ലേ?
അപ്പൊ ഓക്കെ ബൈസ്. അപ്പം ബൈസ് അല്ല, സോറി ഗായ്സ്.
ഓക്കെ ബായ്സോ
അപ്പം അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
പൊക്കി പിടിക്ക്, വെട്ടൂലല്ലോ. കല്യാ ഏ കല്യാണത്തിനുള്ള വീഡിയോ തിന്നണ ഫുഡ് കാണിച്ചു തരണ്ടേ?
ഏ കല്യാണത്തിന് പോകുന്ന വീ ആയാലും വേണ്ടപ്പാ, എന്തിനും വെറുപ്പിക്കണ വെറുതെ.
ആ എന്താ ജസയൊക്കെ റെഡിയായി വരുമ്പോ കാണിച്ചു തരാം.
ഇരുട്ടത്ത് ലൈറ്റൊന്നും ഇല്ലാണ്ട് കിട്ടോ?
അത് കിട്ടും.
അപ്പൊ ഓക്കെ, നമുക്ക് നോക്കാം, കിട്ടിയില്ലെങ്കിൽ അപ്പോ
ഞാൻ മേക്കപ്പ് ഇട്ട് കൊടുത്തത് വയനാട്.
അപ്പൊ ഓക്കെ. അതെ അതെ അതെ, മേക്കപ്പ് ഇട്ട് ഫുള്ള് കറുത്തിട്ടുണ്ട്.
എന്നിട്ട് എനിക്ക് കളറുണ്ടല്ലോ.
യാ മോളെ അടിച്ചതണ്ട അടിച്ചതണ്ട. അപ്പൊ ഓക്കെ, ഞാന്
ഞാൻ വളയിട്ടിനി.
വാളിട്ടിനാ അയ്യേ.
ഞാനും ഇട്ടിനി. എന്റെ ഇത്
ആ
കണ്ടാ ചക്കര കണ്ടാ? നല്ലുണ്ടാ?
ഇതെന്തെന്ന്
ചെയ്യും.
ചെയ്യുന്നില്ല.
അപ്പൊ ഓക്കെ, അപ്പൊ നമുക്കിനി എന്തായാലും
എവിടെ തല?
ഇനി നമുക്ക് ബാക്കിയുള്ള വീഡിയോ കിട്ടുവാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വൈൻഡപ്പ് ആയിരിക്കും ഗൈസ് ഇത്. അപ്പോൾ ഓക്കെ, ബൈ.
ആ.